ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ചോദിച്ച വീഡിയോ ഇതാക്കണം കേട്ടോ. പെയിൻ്റ് അടിച്ചിട്ട് എന്താ ഇത്താ നമ്മളെ പെര കാണിച്ചു തരാഞ്ഞേ നിങ്ങൾ ചോദിച്ചിട്ടില്ലേ ഇനിയോ? അപ്പം ആ ചോദിച്ചു നോക്കില്ലേ, നമ്മളെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. പിന്നെ കുറച്ച് ചോറും കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഹാളും സിറ്റ് ഔട്ടും മാത്രമേ പെയിൻ്റ് അടിച്ചിട്ടുള്ളൂ അടുക്കളയും. അപ്പം നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത് നമ്മൾ ഹാളും സിറ്റ് ഔട്ടും പിന്നെ അടുക്കളയും മാത്രമാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ അടുക്കള ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഹാള് കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് നല്ല സുന്ദരി കുട്ടപ്പേക്ക് നിൽക്കണ്ടല്ലേ. അപ്പോൾ ഇത് കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ, എന്താ അറിയില്ല. നമ്മളെ വിക്രസ് പിടിച്ച മക്കളാണ്, അവിടെ വരച്ചിട്ടും ഇവിടെ വരച്ചിട്ടും ഒക്കെ ഉണ്ടാവും. പിന്നെ എന്താണെന്നറിയാം, ഞാൻ പറഞ്ഞേ എങ്ങാനായ്മ വരച്ചിട്ടുണ്ടേ കജിൻ്റെ പടത്തിനും ചെത്തുനിന്ന് കിട്ടുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. എവിടെ പിന്നെ റൂമൊന്നും കാണാൻ പറ്റൂല കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ ഇങ്ങോട്ട് വരച്ച് കൂട്ടിക്കണം കേട്ടോ നമ്മളെ മക്കൾ. അപ്പോൾ റൂം ഇനി ഇൻഷാല്ല പെയിൻ്റ് അടിച്ചിട്ട് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റൂമൊക്കെ നിങ്ങൾ ഇറക്കും മുറക്കൊക്കെ നിങ്ങൾ കണ്ടിക്കണല്ലോ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ അതാണ് നമ്മളെ റൂം. അപ്പോൾ നമ്മളെ ഹാൾ ഇതാണ് കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിക്കണം കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് പെയിൻ്റ് അടിച്ചിട്ട്? ചുരുക്കില്ലേ കാണാൻ? ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയണം കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഹാൾ എങ്ങനെയുണ്ട്, ചുരുക്കുണ്ടോ എന്നൊക്കെ പറയണം. പിന്നെ ഹാളൊക്കെ നിങ്ങൾ ഇടയ്ക്കൊക്കെ കാണലുണ്ട്, എന്നാലും കമൻറ്റ് പറഞ്ഞിനി. അപ്പം അങ്ങനെ വീഡിയോ ഇട്ടാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ അടുക്കള കേട്ടോ. അപ്പം ആദ്യത്തെ നമ്മളെ ആളും അടുക്കളയൊക്കെ കാണുമ്പോൾ ഇപ്പോഴത്തെ അടുക്കളയൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പഴയ വീഡിയോ അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്താൻ ചേർത്തില്ല, അല്ലെങ്കിൽ പിന്നെ ഞാൻ ആ പഴയ വീഡിയോയും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തീനി, പണ്ടത്തെ പേര് ഇപ്പോഴത്തെ പേരാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ ആ വീഡിയോസൊന്നുമില്ല കേട്ടോ. എടുത്ത് വെക്കണം എന്നൊക്കെ കരുതിനി, പിന്നെ അതങ്ങനെ മറന്ന്. അപ്പോൾ ഇനി അങ്ങനെ കാണാൻ താല്പര്യമില്ലാന്ന് വെച്ചെങ്കിൽ നമ്മളെ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി, എന്നിട്ട് നമ്മളെ പുതിയ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അപ്പം അറിയാം കേട്ടോ വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ പെരൻ്റെ വീഡിയോ. പിന്നെ കുറച്ച് പയർ നമ്മളെ അയലോക്കത്ത് നിന്ന് തന്നിനി കേട്ടോ. നമ്മളും കാക്കി ഒപ്പം കുഴിച്ചിട്ടത് ഇനി, പക്ഷേങ്കിൽ കാക്കാൻ്റെത് ഇപ്പം എന്താ പയറൊക്കെ ഉണ്ടായാലും തുടങ്ങി. നമ്മളിത് ഇപ്പോഴും കോട്ടൽമ കയറൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതും ഉണ്ടാവും ഇക്കാരം ഒരു ദിവസം. അപ്പോൾ ഏതായാലും ഓല് കുറച്ച് പയർ നിൽക്കണ്. അപ്പോൾ അതൊന്ന് ഞാൻ പൊട്ടിച്ചെടുത്തേക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ഉള്ളിയും കരിയേപ്പും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് തൂമിച്ചിട്ടാണ് വെക്കണം കേട്ടോ. അപ്പം പയറൊന്നും വെള്ളം പാർന്ന് വെക്കേണ്ട ആവശ്യമില്ല, ആവിക്കന്നെ വന്നോളും. പിന്നെ ചോറ് ഇതാക്കണ നമ്മൾ കുക്കറിലും തീമട്ടിക്കണേ. അപ്പം അങ്ങനെ നമ്മളെ പയറൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം ഇന്ന് കോഴിയില്ല, ഇറച്ചിയില്ല, മീനില്ല, ഇന്ന് നമുക്ക് മുട്ടയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മുട്ട ഉണ്ട്, അത് ചോപ്പറിലിട്ട് കണ്ട് ഉള്ളി ആദ്യം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് മുട്ടയും കൂടെ ഒക്കെ പാർന്ന് കൊടുക്കണുണ്ട്. പൊന്നാര മക്കളെ, മുട്ടയ്ക്ക് വില എത്രയെന്നറിയാം? ഏഴ് ഉറുപ്പ്യ. മീൻ നൂറ്, ഉണക്കൽ മീൻ എന്താ വില എന്നറിയാം? ഇരുപത്തഞ്ച് ഉറുപ്പ്യ. എന്താല്ലേ. പിന്നെ കോഴിക്ക് ഇപ്പം എത്ര വില വെച്ചാറില്ല, അത് നമ്മളെ കുട്ടി കൊണ്ടുവരുന്നോണ്ടേ അത് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും രണ്ട് മുട്ട എടുത്തിന് അതിൻ്റെ ഉള്ളിൽ തൊക്കെ ഒന്ന് വടിച്ചിട്ടിക്കണം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി അതിൻ്റെ ഉള്ളിൽ ബാക്കിയാക്കാൻ പറ്റില്ല. ഉറുപ്പ്യ എണ്ണാണ് നമ്മൾ കൊടുത്തേക്കണത്. ഏഴ് ഉറുപ്പ്യാണ് ഒരു മുട്ടക്ക് വില. അപ്പോൾ നമ്മൾ കരയാൻ പറ്റുമോ? കളയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മളിതാക്കണ് മുട്ട ഒന്നുകൂടി ചോ ചോപ്പറിലിട്ട് കൊണ്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളകില്ലാത്തതുകൊണ്ട് മുളകും പൊടിയാണ് ഇട്ടിക്കണത്. അപ്പോൾ നമ്മളെ പയറൊക്കെ ഒന്നുകൂടി ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് പയറ് വെന്തിക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടണം, മുട്ട പൊരിച്ചെടുക്കണം. അതിന് ഞാൻ ചെറിയ കുഞ്ഞിച്ചട്ടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ പറഞ്ഞു ഓരോരുത്തർക്കും ഓരോ മുട്ടയും വേണ്ടിയത് അറിഞ്ഞേക്കണം കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ, നമുക്ക് ഓരോരുത്തർക്കും ഓരോ മുട്ട ആണ് പൊരിച്ചാന്നും വിചാരിച്ച്. അപ്പോഴാണ് പിന്നെ ചോറ്റക്ക് കൂട്ടാൻ ഉണ്ടാക്കണമല്ലോ, ഇനി ലേശം തക്കാളി കൂട്ടാൻ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ തക്കാളി ആണെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ ഇങ്ങനെ എന്താ കേടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പം ഇനി പാത്തച്ചാൽ ചിലപ്പോൾ അത് പറ്റൂല, അതുകൊണ്ടാണ് കേട്ടോ. ഇന്ന് രണ്ട് മൂന്ന് തക്കാളി ഉണ്ടായിനി. അപ്പോൾ ഒരു ഭാഗം അങ്ങോട്ട് കേടരാനൊക്കെ അതിനി. അപ്പോൾ അതൊക്കെ മുറിച്ചിട്ട് കാണ്ടൊക്കെ എടുത്തിക്കാണ് കേട്ടോ. അപ്പോൾ ഇനി പാത്തച്ചാൽ ചിലപ്പോൾ അത് പറ്റ കേടരും. അപ്പോൾ പിന്നെ നമ്മൾ നാസാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മളെ ചോറൊക്കെ വെന്ത്. അപ്പോൾ ഞാൻ ഓട്ടപ്പാത്രത്തിൽ കൂറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ മാത്രമേ വെക്കണുള്ളൂ. അപ്പോൾ രാവിലെ തന്നെയാണ് ചോറ് വെക്കണത്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് നേരത്തിനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പോൾ ഓട്ടപ്പാത്രത്തിൽ ഊറ്റിയത് കൂടി ആ ചെമ്പട്ടിക്കാണ് വീണ് കേട്ടോ. ഇനി ആ ചെമ്പട്ടിയിലുണ്ട് ഇഷ്ടം പോലെ ചോറ് കിടക്കണുണ്ട്, ഒക്കപ്പാടായിക്കാണ് ചിന്തിക്കണേ. ഇനി നമുക്ക് എന്താട്ടാ ആ ചെമ്പട്ടിത്തം കൂടി ഒന്ന് ഇതീക്കാണ്ട് പാർന്നു കൊടുത്താൽ സെറ്റായിട്ടോ. അങ്ങനെ ചോറ് വെന്ത് ഊറ്റി വെച്ചിക്കണേ. ഇനി നമുക്ക് എന്താട്ടണം, പയറ് വെച്ചു, തക്കാളി കൂട്ടാണ്ട് അടുപ്പത്ത്. ഇനി അതവിടെ കിടന്ന് വേകണുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ ഇതാക്കണേ. നമ്മൾ ഒന്ന് ഓട്ടപ്പാത്രത്തിൽ ഊറ്റി സെറ്റാക്കി വെച്ചുക്കണു. ഇനി വെള്ളമൊക്കെ ചോരട്ടെ. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ തക്കാളി കൂട്ടാനൊന്ന് നോക്കി നോക്കാം. അപ്പോൾ തക്കാളി കൂട്ടാൻ ഇതാക്കണേ, വെള്ളമൊക്കെ വറ്റി വന്ന് നല്ല അടിപൊളിയായി വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടിയൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടിയൊക്കെ ഒന്ന് മൂടി വെച്ച് ആ മഞ്ഞളിൻ്റെയും ആ മുളകിൻ്റെയൊക്കെ ഒരു പച്ചച്ചോയ ഒന്ന് മാറും വേണം, തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടും വേണം കേട്ടോ. ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു കൂട്ടാൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതും കൂട്ടി ചോറ് കഴിച്ചാൽ തന്നെ പള്ളർച്ച് ചോറ് കഴിച്ച മക്കളെ, അതാണ് തക്കാളി കൂട്ടാൻ്റെ പവറ്.
ഞമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടോയെന്നൊന്നും ഞമ്മക്ക് പറയാൻ കൂടിയാടില്ല. ഞങ്ങളിവിടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതെന്താണെന്നറിയാം, ഒരുപാട് തക്കാളി തിന്നാൽ മൂത്രക്കല്ലുണ്ടാവും, ആ ഒരു പേടിയുണ്ട്. പിന്നെന്താണെന്നറിയാം, ആ തക്കാളിൻ്റെ മൂക്കുണ്ടല്ലോ, അത് കളഞ്ഞാൽ മതി എന്നൊക്കെ പറയണ കേൾക്കാം. അതുകൊണ്ട് ഞാനും തന്നെ ആ മൂക്കൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ എടുക്കൽ. അങ്ങനെ തക്കാളി കൂട്ടാൻ ഞാൻ വേറെ ചട്ടിക്ക് വെച്ചിട്ട് മുട്ട ഞാൻ ഈ ചെറിയ ചട്ടി തന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ പറഞ്ഞ് എല്ലാവർക്കും ഓരോന്ന് ഓരോന്നുമാണ് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ഇങ്ങനെ ഈ ചെറിയ കുഞ്ഞി ചട്ടിയിലാണ്ട് പൊരിച്ചാൽ ഒരു പാകത്തിന് എല്ലാവരും മുട്ട വലു മുട്ട വലിപ്പം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എന്താട്ടി ഈ കുഞ്ഞി ചട്ടിയിൽ തന്നെയാണ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാക്കണേ രണ്ട് കയ്യിലാണ് പറന്നിക്കണേ. ഇങ്ങോട്ട് നമുക്കൊന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് അരിക്കും മരുക്കൊക്കെ എല്ലാം ഒക്കെ ഒന്ന് തട്ടി നീക്കിയിട്ട് നല്ല സെറ്റാക്കി എടുത്തിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുട്ടൊരു ഭാഗം വെന്തിക്കണേ. ഇനി മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഉള്ളി ഒന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ മറിച്ചിട്ടെടുത്ത് ആ ഉള്ളിയും കൂടിയൊക്കെ ഒന്ന് വേവിച്ചിട്ട് ഓരോ മുട്ടയും നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ ചുട്ട് എടുത്തുക്കണേ, മുട്ടയൊക്കെ പൊരിച്ചു കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ആ ചട്ടി തന്നെ എടുത്ത് വെക്കാം. ചട്ടിക്ക് പാകത്തെ മുട്ട. അപ്പം ഇനി നമ്മളെ കുട്ടിക്കൊക്കെ പോകാനായിക്കണേ. അപ്പോൾ ഓന് ഞാൻ ചോറാക്കാണ് കേട്ടോ. അപ്പം ഇനി കോളേജൊക്കെ തുറക്കാനായിക്കണേ. അപ്പം ഇനിയിപ്പോൾ ചോറ് കൊണ്ടുപോകുമല്ലേ എന്നൊന്നും ഇപ്പോൾ ഞമ്മക്ക് പറയാൻ കൂടിയാടില്ല. ഇതിപ്പോൾ ഇനി ലാസ്റ്റത്തെ ചോറാക്കലാണോ എന്ന് അതും അറിയില്ല കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം എന്താണ് അവൻ്റെ പരിപാടി എന്നൊക്കെ. വേണമെങ്കിൽ നമുക്ക് കൊടുത്തേക്കും ചേച്ചാ. അപ്പോൾ ഇതാക്കണേ തക്കാളി കൂട്ടാനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിക്കണേ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഈ തക്കാളി കൂട്ടാൻ തമ്മിലാണ് ഒപ്പിച്ചാൽ. പിന്നെ മക്കൾക്ക് എന്താണെന്നറിയോ, മുട്ട പൊരിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഓർക്ക് കഞ്ഞി മതിട്ടോ. അപ്പം ഓർക്ക് കഞ്ഞിയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഒരു ചാറുണ്ടാക്കണമൊന്നുമില്ല. ഞാനും തന്നെ ഈ പയറുപ്പേരി ഈ തക്കാളി കൂട്ടാനും കൂട്ടി ഈ മുട്ട കണ്ടം കൂട്ടിയിട്ടൊക്കെ ചോറ് കഴിച്ചാന്നിട്ടാ ഞാനും വിചാരിച്ചിരിക്കുന്നത്. ഓർക്ക് ഇങ്ങനെ മുട്ട കണ്ടാൽ പിന്നെ ഓർക്ക് രണ്ടാക്കും കഞ്ഞി മതിയാവും. അപ്പം എന്നാൽ പിന്നെ ഇനി ഇച്ചായിട്ട് ഞാനൊരു ചാറുണ്ടാക്കണില്ല വിചാരിച്ചിട്ടാണ് ഇപ്പം നിൽക്കണത്. അപ്പം ഞമ്മക്ക് വേണമെങ്കിൽ പിന്നെ ഈ തക്കാളി കൂട്ടാൻ കിട്ടിയാൽ മതിട്ടോ. ഏ അപ്പം പിന്നെ ഞാൻ ചാറൊന്നും ഉണ്ടാക്കണില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിതാക്കണേ മാങ്ങ പിന്നെയും നമ്മൾ അരിഞ്ഞാണ് വെയിലത്തിട്ടിക്കണം കേട്ടോ. നല്ല വെയിലുണ്ടായി കേട്ടോ. ഇനിയിപ്പോൾ നാളത്തെ കാര്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റൂല മക്കളെ. ഇന്ന് ഏതായാലും അൽഹംദുലില്ലാ നല്ല വെയിലുണ്ടായിനി. അപ്പോൾ ഞാൻ വെയിൽ കണ്ടപ്പം വേഗം കുറച്ച് മാങ്ങ ഉണ്ടായിനി. അപ്പോൾ അത് ഞാൻ വേഗം പൂണ്ടിക്കാണ് കേട്ടോ. അപ്പോൾ അത് പൂളാൻ നിന്നാൽ വീഡിയോ എടുക്കാൻ നിന്നാൽ ചിലപ്പം വെയിലാണ് പോയാലോ വിചാരിച്ചിട്ട് ആ പൂളണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതേമാതിരി ചിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാനിത് വാരിയിടുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, നമ്മളെ മാങ്ങയൊക്കെ നല്ലോണം ഒന്ന് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നല്ലൊരു ഇത് വെച്ചിനി കേട്ടോ. പിന്നെ നെറ്റ് വിരിച്ചേച്ചിനി. അപ്പോൾ ഇതാക്കണേ ഇപ്പോൾ ഒരു പാത്രം ഉണ്ട് കേട്ടോ, ഒരു ചട്ടി നിറച്ചുണ്ട് മാങ്ങ. ഇനി അത് ചുങ്ങിക്കഴിഞ്ഞാൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ചുങ്ങും, പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നാളെ ഇനി വെയിലുണ്ടായാൽ നമുക്ക് നാളെ വെയിലത്തിട്ട് കണ്ട് ഉണക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിക്കണം കേട്ടോ, വല്ല ജന്തുക്കളും കയറി ഇറങ്ങിയാലോ. അപ്പം മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പിറ്റേന്ന് നിങ്ങൾക്ക് ചായക്ക് കടി ഉണ്ടാക്കാൻ ഉഴുന്നും പിന്നെ അരിയും പിന്നെ കുറച്ച് പരിപ്പ് ഇട്ട് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അത് നമ്മളെ ചങ്ങാഴ്ച പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ, അതൊക്കെ പാടെ കൂടി അരച്ചു. നമ്മളെന്താട്ടി ഇനി നൊരക്കുമല്ലേന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം അരി വെള്ളത്തിലിടാഞ്ഞാൽ പിറ്റേന്ന് ചായക്കടി ഒന്നും ഉണ്ടാക്കാം എന്താ വിചാരിച്ച് തലയും മാന്തി നടക്കേണ്ടി വരും. അപ്പം നമ്മൾ ഉഴുന്നും ഇതും അരച്ച് വെച്ചിക്കണ്, അരി അരച്ച് വെച്ചിക്കണ്. അപ്പം ഈ ഇങ്ങനത്തെ കുപ്പി ഗ്ലാസ് ഇറക്കി വെച്ചാൽ മാവ് നല്ലോണം നൊരക്കം പോലും. ഞമ്മക്കൊന്ന് നോക്കി നോക്കാം. അപ്പം ഇൻഷാ അല്ലാ നൊരഞ്ഞോ ഇല്ലേ എന്നില്ലേ പിന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിർത്താം കേട്ടോ. അസ്സലാമു അലൈക്കും.